ഈ ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെള്ളിയാഴ്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ അവധി അറിയിപ്പുകളും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. നാളെ വോട്ടെടുപ്പ് നടക്കുന്ന വടക്കൻ ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ വിദ്യാലയങ്ങൾക്ക് വെള്ളി അഥവാ ഡിസംബർ പന്ത്രണ്ടിന് അവധി പ്രഖ്യാപിച്ചു. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതത് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പൊതു അവധിയാണ്. ഇതിനു പുറമെയാണ് വെള്ളിയാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ. കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വോട്ടെണ്ണലിന്റെ തലേദിവസമായ ഡിസംബർ പന്ത്രണ്ട് വെള്ളി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. ഇതേ രീതിയിൽ വയനാട് ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്നിനും അവധി നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും വോട്ടെടുപ്പ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അവധി തന്നെയാണ്. വരും മണിക്കൂറുകളിലെ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.